തന്റെ വാഹനത്തിൽ SFI പ്രവർത്തകർ അടിച്ചുവെന്ന ഗവർണറുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന്. ഔദ്യോഗിക വാഹനത്തിന് നേരെ പാഞ്ഞെടുത്ത SFI പ്രവർത്തകനെ പോലീസ് നേരത്തെ തന്നെ കീഴ്പ്പെടുത്തിയിരുന്നു. പ്രവർത്തകനെ പിടികൂടിയ ശേഷമാണ് ഗവർണർ പുറത്തേക്കിറങ്ങിയത്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, ആ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം, ഗവർണർ എത്തുന്നതിന് മുൻപ് പോലീസ് ആ പ്രവർത്തകനെ, ആ പ്രതിഷേധക്കാരനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്വന്തം കണ്ണുകൊണ്ട് വാഹനത്തിൽ ഇടിച്ചു എന്ന് ഗവർണർ എങ്ങനെയാണ് പറയുന്നത്?
ആ ദൃശ്യങ്ങളാണ് ആര്യ എല്ലാത്തിനും തെളിവ്. അതായത് ഈ ഗവർണറുടെ വാഹനം തിരുവനന്തപുരത്ത് നിന്ന് MC road വഴി സദാനന്ദപുരത്തേക്ക് പോകുന്നു. നിലമേൽ ഭാഗത്ത് വെച്ച് SFI പ്രവർത്തകർ ഏതാണ്ട് 30ഓളം പ്രവർത്തകരുണ്ട്. അവർ മുദ്രാവാക്യം വിളികളുമായി അവിടെ നിൽക്കുന്നു. അതിൽ ഒരു പ്രവർത്തകൻ പെട്ടെന്ന് ഗവർണറുടെ വാഹനത്തിന് സമീപത്തേക്ക് പാഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് പാഞ്ഞെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എസ്കോട്ട് പോയ രണ്ട് പോലീസ് ജീപ്പുകൾക്ക് മുന്നിലേക്കാണ് ഈ വ്യക്തി എത്തിയത്. തൊട്ടു പിന്നാലെ കടയ്ക്കൽ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പ്രവർത്തകനെ കീഴ്പ്പെടുത്തുന്നു. അതിന് പിന്നാലെ പൊടുന്നനെ ഈ ഗവർണറുടെ ഔദ്യോഗിക വാഹനം അവിടെ റോഡിന് നടുവിൽ നിർത്തുകയാണ്. തൊട്ടു പിന്നാലെ ഗവർണർ പാഞ്ഞെടുക്കുന്നു. നേരെ SFI പ്രവർത്തകർക്ക് മുന്നിലേക്ക് പോകുന്നു. അവരോട് പരസ്പരം ബഹളം വെക്കുന്നു. ആ സമയത്ത് SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു. തൊട്ടു പിന്നാലെയാണ് ആ കടയ്ക്ക് മുന്നിലേക്ക് കയറിയിരുന്ന് അദ്ദേഹം പ്രതിഷേധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഇതിനുള്ള പ്രധാന ന്യായം എന്ന് പറയുന്നത് ഈ കാറിൽ SFI പ്രവർത്തകൻ ആക്രമിച്ചു അല്ലെങ്കിൽ കൈകൊണ്ടടിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ വാദം 1% പോലും ശരിയല്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാര്യം ഒരു SFI പ്രവർത്തകൻ പോലും അദ്ദേഹത്തിന്റെ കാറിനടുത്തേക്ക് എത്തിയിട്ടില്ല. കാറിന് ഏതാണ്ട് 5ഓ 6ഓ മീറ്റർ അകലെ വെച്ച് തന്നെ SFI പ്രവർത്തകനെ പോലീസ് കീഴ്പ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ വാദം ബാലിശമാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് നമുക്ക് ദൃശ്യങ്ങളിലൂടെ തെളിയിക്കാൻ സാധിക്കും.
ശരി, നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. ഗവർണർ പറഞ്ഞിരുന്നത് പ്രതിഷേധക്കാർ തന്നെ ആക്രമിക്കാൻ വന്നു, മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളാണ്, ദിവസക്കൂലിക്ക് വരുന്ന ഇടതുപക്ഷ പ്രവർത്തകരാണ്, അങ്ങനെ വലിയ വലിയ ആരോപണങ്ങൾ ഗവർണർ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ സത്യം എന്താണെന്ന് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. എത്രയോ ഗവർണർ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അവിടെയുള്ള പോലീസ് ആ പ്രതിഷേധിക്കാൻ മുന്നോട്ട് വന്ന ആ പ്രവർത്തകനെ പിടിച്ചു മാറ്റുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. ആ പ്രവർത്തകനെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗവർണറുടെ വാഹനം അവിടെ നിർത്തുന്നതും അത് കഴിഞ്ഞാണ് ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ എങ്ങനെയാണ് ഗവർണർ പ്രതിഷേധക്കാർ ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ വന്ന് അടിച്ചു, തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നത്? ഈ ദൃശ്യങ്ങൾ തന്നെ സത്യം എന്താണെന്ന് നമ്മളോട് പറയുന്നുണ്ട്.
പ്രതിഷേധക്കാരെ മാറ്റിയതിനു ശേഷം അവിടെയുള്ള ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ആ വാഹനങ്ങളോട് കടന്നു പോകാൻ പറയുന്നുണ്ട്. പക്ഷേ ഗവർണറുടെ വാഹനം അവിടെ നിർത്തുന്നു, ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നു. പിന്നെയാണ് 2 മണിക്കൂറോളം കണ്ട ഈ നാടകീയമായ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. പക്ഷേ ഗവർണറുടെ വാദം അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന കൃത്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം, അതായത് തന്നെ ആക്രമിക്കാൻ വന്നു, പോലീസ് പ്രതിഷേധക്കാർക്ക് സുരക്ഷ ഒരുക്കുന്നു, അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് പറഞ്ഞാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയും ഒക്കെ ഗവർണർ ബന്ധപ്പെട്ടിരുന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗവർണർക്ക് Z+ സുരക്ഷ നൽകാനുള്ള തീരുമാനം വന്നിട്ടുള്ളത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ പറയുന്നത് മറ്റൊരു കാര്യമാണ്, മറ്റൊരു സത്യമാണ്.
Sir, please, please, sir, sir, back. Sir, please, sir, please, sir, please, sir, sir, there is issue, sir.
ആ പ്രതിഷേധക്കാർ ഗവർണറുടെ വാഹനത്തിന് സമീപത്തേക്ക് പോലും എത്തിയിട്ടില്ല.
Sir, there, sir, please, sir, please,
അതിനു മുൻപ് തന്നെ അവരെ അവിടെ നിന്ന് Kerala Police മാറ്റിയിട്ടുണ്ട്. നോക്കൂ, എത്ര കൃത്യമായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
sir, sir.
ആ കാറിന്റെ പരിസരത്ത് പോലും ഒരു SFI പ്രവർത്തകനോ വിദ്യാർത്ഥിയോ ഇല്ല. കാറിൽ അടിക്കുന്നത് പോകട്ടെ, അതിന്റെ പരിസരത്ത് പോലും ഒരു പ്രതിഷേധിക്കാൻ എത്തിയ ആരുമില്ല. അതിനു മുൻപ് തന്നെ പോലീസ് അവിടെ നിന്ന് അവരെ മാറ്റിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് തന്റെ കാറിൽ ഇടിച്ചുവെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ എങ്ങനെയാണത് പറയുന്നത്? 3 പോലീസുകാർ ചേർന്നാണ് ആ ഒരു പ്രവർത്തകനെ മുന്നോട്ട് വന്ന് ഇറങ്ങിയ ആ പ്രവർത്തകനെ പിടിച്ചു മാറ്റുന്നത്.
Sir, please, please, sir, sir, back, sir, please, sir, please, sir, please, sir, sir, there is issue, sir, sir, there, sir, please, sir, please.
ഇപ്പോൾ ഈ സീനിൽ ഇപ്പോൾ
നാട്ടുകാർ.